തലക്കെട്ടിനും തെരഞ്ഞെടുപ്പിനും വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ മാത്രമാണ് അതിലെ ഏറ്റവും പ്രധാനമായി nirmala sitharaman കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഈ ആദായ നികുതി നികുതി പരിധി കുത്തനെ ഉയർത്തി മധ്യവർഗത്തെ കയ്യിലെടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഡൽഹി ലക്ഷ്യമിട്ടാണ്. ഡൽഹി തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ ഡൽഹിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കർക്കശമായി തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡൽഹി എന്ന എവിടെയും ഉച്ചരിക്കാതെ ഡൽഹിക്ക് വേണ്ടി ഡൽഹിയിലെ വോട്ടർമാർ, നേരത്തെ കണക്ക് പറഞ്ഞല്ലോ മുപ്പത്തിമൂന്ന് ലക്ഷം വരുന്നു മധ്യവർഗം, അപ്പോൾ അവരുടെ വോട്ട് കിട്ടുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിൽ പ്രധാനമായിട്ടും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഈ ബീഹാറിലേക്ക് വരുമ്പോൾ ബീഹാറുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങളും ഇത്രയധികം പ്രഖ്യാപനങ്ങൾ, ഇപ്പോൾ ഈ കർഷകർ, മഖാന കർഷകർ, മഖാന എത്രത്തോളം പ്രധാ പ്രാധാന്യമുള്ളതാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ മഖാന കർഷകരല്ല രാജ്യത്ത് സമരം ചെയ്യുന്നത്. ഇവിടെ കർഷകർ, നെൽകർഷകരാണ് ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ, അവരുടെ കടം എഴുതി തള്ളാതെ, അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ പരിഗണിക്കാതെയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ബീഹാറിന് നേരത്തെ എട്ട് തവണയെങ്കിലും ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ ബീഹാർ എന്ന ധനമന്ത്രി എടുത്തു പറയുകയാണ്. ഇത് എപ്പോഴും ഒരു സന്ദേശം, ഈ അവരുടെ രാഷ്ട്രീയം സന്ദേശം കൃത്യമായി ഈ ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ആ സന്ദേശം കൃത്യമായി തന്നെ ഇതിൽ കൃത്യമായി മനസ്സിലാക്കാനാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കർഷകരുമായി ബന്ധപ്പെട്ട് വലിയ പ്രഖ്യാപനമായി തുടക്കത്തിൽ തന്നെ പറഞ്ഞത് പി എം ധൻ ധാന്യ കൃഷി യോജനയാണ്. അതിൽ സംസ്ഥാനങ്ങളുമായി ചേർന്നിട്ടുള്ള പദ്ധതിയാണ്. ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി കർഷകർക്ക് അതിന്റെ ഗുണം കിട്ടുമെന്ന് പറയുമ്പോൾ രാജ്യത്ത് അറുപത് ശതമാനത്തോളം കർഷകരുണ്ട്. അതിൽ വെറും ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി കർഷകർക്ക് മാത്രമേ അതിന്റെ ഗുണം കിട്ടുന്നുള്ളൂ എന്ന് കൂടിയുണ്ട്. അതിൽ നൂറ് ജില്ലകളെ കേന്ദ്രീകരിച്ചാണ്, വിവിധ സംസ്ഥാനങ്ങളിലെ നൂറ് ജില്ലകളെ കേന്ദ്രീകരിച്ച് എന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ എം പിമാർ പറയുന്നു, അതിൽ നല്ലോണം തപ്പി നോക്കിയിട്ടും അതിലെവിടെയും കേരളത്തിലെ ജില്ലകൾ കാണാനില്ല, കാണുന്നില്ല, ജില്ലകളെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളവുമായി ബന്ധപ്പെട്ട എവിടെയും പ്രഖ്യാപനങ്ങളില്ല.
ആ അനക്സറിലില്ല, ആ ഡിസ്ട്രിക്ട്സ് വന്നിട്ടില്ല.
നമ്മൾ കണ്ടാണ് പതിനാല് ആവശ്യങ്ങൾ അങ്ങോട്ട് ഉന്നയിക്കുന്നു. നമ്മളൊരു ഇരുപത്തിനാല് കോടിയുടെ ഒരു ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജാണ് ആവശ്യപ്പെട്ടത്.
ഇരുപത്തിനാലായിരം. പാക്കേജ്.
പ്രത്യേകിച്ച് ചൂരൽമല mundakkai യുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നോക്കൂ. ഇവിടെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് കണ്ടുപോയതാണ്, കാര്യങ്ങൾ നോക്കിക്കണ്ടു പോവുകയും നമ്മൾ പലതവണ ആവശ്യപ്പെട്ടു. അതിനുശേഷമാണ് അതിനൊരു തീവ്ര ദുരന്തമായി തന്നെ അംഗീകരിക്കാൻ തയ്യാറായത്. എന്നിട്ടും അതിനുള്ള ധനസഹായം നൽകുന്നതിന് ഇനിയും മൂന്ന് മാസം കാത്തു നിൽക്കാൻ പറഞ്ഞത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. എന്നിട്ടിപ്പോൾ ഇത്രയും മാസങ്ങളായിരിക്കുന്നു, ഇതുവരെ സഹായം നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ ഈ ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം ഇപ്പോൾ മന്ത്രി സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞിരിക്കുന്നത്, കേരളത്തിൽ നിന്ന് തന്നെയുള്ള സഹമന്ത്രി പറഞ്ഞിരിക്കുന്നത്, നിലവിൽ കിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങളുടെ വികസനത്തിലാണ് ശ്രദ്ധ, പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് സഹായം ആദ്യം നൽകും, കേരളം പിന്നാക്കമാണെന്ന് ആദ്യം പ്രഖ്യാപിക്കട്ടെ, അപ്പോൾ സഹായം കിട്ടുമെന്നുള്ളതാണ്. അതായത് കേരളം പിന്നാക്കമല്ലാത്തതുകൊണ്ടാണ് പല കാര്യത്തിലും കേരളത്തിന് സഹായം കിട്ടാത്തത്. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന എന്താവശ്യങ്ങളായാലും നമ്മൾ നിലവാരം, ജീവിത നിലവാരം കൊണ്ട് ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് പല സഹായങ്ങളും നമുക്ക് നിഷേധിക്കപ്പെടുകയാണ്. അപ്പോൾ പിന്നാക്കം പോയി കാണിക്കൂ എന്ന് കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന ഒരു സഹമന്ത്രി പറയുമ്പോൾ അത് കേരളം എങ്ങനെ കാണുന്നു എന്ന് കൂടി പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുകയാണ്. പിന്നെ ഒന്ന് ഈ വന്യമൃഗ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വലിയ സഹായം നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നും എന്ന പോലെ ഇവിടെ മൃഗങ്ങളുടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മൃഗങ്ങളെ കൊല്ലണമെങ്കിൽ കേന്ദ്രത്തിന്റെ നിയമം വരണം, തീരുമാനം വരണം. അതുണ്ടായിട്ടില്ല, ധനസഹായം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഇവിടെ ആവശ്യപ്പെടുമ്പോൾ ഇവിടെ ക്രിസ്ത്യൻ വോട്ടുകളടക്കം വാങ്ങാൻ വേണ്ടി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ ഒരു ഘട്ടം വരെ അവർ വിജയിച്ചൊരു ഒരു സാഹചര്യം കൂടിയാണല്ലോ. അപ്പോൾ സഭകളടക്കം സമരത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു വിഷയമാണിത്. അപ്പോൾ അത് അവരെടുക്കുന്ന നിലപാടും ഇതിൽ പ്രധാനമാകും. എന്ത് ചെയ്തു, അതുപോലെ റബ്ബർ കർഷകരുടെ കാര്യത്തിൽ എന്ത് ചെയ്തു എന്നുള്ള കാര്യം ഇതൊന്നും തന്നെ നൽകിയിട്ടില്ല. നമ്മൾ മുന്നോട്ട് വെച്ചിരുന്ന AIIMS അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ഇല്ല. ആകെ I I ടിക്കുള്ള പാലക്കാടിനുള്ള ഒരു സഹായം, പാലക്കാട് എന്നൊരു ജില്ലയുടെ പേര് അവിടെ പറഞ്ഞു പോകുന്നതിന് ഒഴിച്ചാൽ കേരളവുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ല എന്നുള്ളതാണ്. ഇവിടെ കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ സഹായങ്ങൾ അല്ലെങ്കിൽ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന രീതിയിലാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. താഴേക്ക് താഴേക്ക് പാവപ്പെട്ടവർക്ക് ഒരു തരത്തിലും ഗുണം ലഭിക്കുന്നില്ല എന്ന് സാമ്പത്തിക സർവേ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ സാമ്പത്തിക സർവേ പറഞ്ഞ കാര്യങ്ങളോട് അത് എത്രത്തോളം പരിഗണിച്ചിരിക്കുന്നു എന്നൊരു കാര്യം കൂടി ഉണ്ടല്ലോ. അങ്ങനെ ഒരു പരിഗണന ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഈ മിഡിൽ ക്ലാസിൻ്റെ കാര്യം പറയുമ്പോഴും താഴെ തട്ടുള്ള പാവങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഗുണം കിട്ടുന്നു, അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ കണ്ടിട്ടില്ല.
അതിന്റെ കാരണം ഇതാണ്, ജി എസ് ടിയിൽ ഇളവ് നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് താഴെത്തട്ടിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവൂ. അതേസമയം ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇൻകം ടാക്സിന്റെ ഹയർ സ്ലാബിലാണ് ഇളവ് നൽകിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും താഴെത്തട്ടിൽ അതിന്റെ ഗുണം വരില്ല.
അതെ, അതുപോലെ ഈ കോർപ്പറേറ്റ് ടാക്സിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യത്യാസം വരുത്തിയിട്ടില്ല. പതിനേഴ് ശതമാനം എന്നുള്ളത് അതങ്ങനെ തന്നെ നിൽക്കുകയാണ്, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്.
യെസ്,
അപ്പോൾ പൊതുവേ ബജറ്റ് ഈ പറയുന്ന ആദായ നികുതി ഇളവിൽ മാത്രം ചർച്ചകൾ നിർത്തിക്കൊണ്ട് ഒരു തരത്തിൽ ഇടത്തരക്കാർക്ക് സന്തോഷിക്കാം, അതിൽ തെറ്റില്ല. ഒരു ആ വിഭാഗത്തിന് സന്തോഷിക്കാം, അതിന് സ്വാഗതം ചെയ്യും, അതിന് സ്വാഗതം ചെയ്തു.
അല്ല, അതിനെ സ്വാഗതം ചെയ്യുന്നു, അത് നിശ്ചയമായും.
പക്ഷെ അത് ചെറിയ, വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം.
അതായത് ഈ ഒരു ലക്ഷം കോടി രൂപയ്ക്ക് വേണ്ടി അവർക്ക് വേണ്ടി ഇടത്തരക്കാർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവരെ എന്തുകൊണ്ട് അവഗണിച്ചു എന്നുള്ളതാണ് ചോദ്യം.
അതെ, ഏഴ് ദശാംശം രണ്ട് എട്ട് കോടി പേരാണ് I T R file ചെയ്തിട്ടുള്ളത്. അതായത് പത്ത് ശതമാനം പേർ, ഈ നൂറ്റി നാൽപ്പത് കോടിയിൽ പത്ത് ശതമാനം പേർ
പത്ത്
അല്ല, അത്രയും അത്രയും
മാത്രമാണ്.
ശതമാനം വരുന്നില്ല, അത്രയും ടാക്സും
ടാക്സ് കൊടുക്കുന്നില്ല കേട്ടോ, അത്രയും
അല്ലെ,
കൊടുക്കുന്നു.
ടാക്സ് റിട്ടേണേ കൊടുക്കുന്നുള്ളൂ.
ഫയൽ ഫയൽ ചെയ്തവരുടെ കണക്കാണ് ഏഴ് ദശാംശം രണ്ട് എട്ട് കോടി പേർ.
ആ ഫയൽ ചെയ്തവർ മാത്രമാണ് അത്രയും.
അതെ അതെ.
അതിപ്പോൾ ഏറ്റവും ഒടുവിൽ എട്ട് പോയിന്റ് മൂന്ന് കോടിയായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ നോക്കൂ, അതിൽ തന്നെ ടാക്സ് കൊടുക്കുന്ന രണ്ട് കോടിയാണ്. ഇതിലേറെ കൗതുകകരമായ കാര്യമുണ്ട്. സി എസ് ഡി എസിന്റെ കഴിഞ്ഞ സർവേ പഠനത്തിൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ശതമാനത്തോളം വരുന്ന മിഡിൽ ക്ലാസിന്റെ വോട്ട് ഷിഫ്റ്റ് ബി ജെ പിയിൽ നടന്നു പോയിട്ടുണ്ട്. ഈ വോട്ടിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു രാഷ്ട്രീയ തന്ത്രമുണ്ട് എന്നുള്ളതാണ്.
കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ.
നോക്കൂ.
Meet the editors.